ഇന്ന് നമുക്കൊരു കിടിലൻ കാന്താരി അച്ചാർ തയ്യാറാക്കാം. അതിനാവശ്യത്തിന് കാന്താരി ഇതുണ്ട്. ഞാൻ ഇത്രയും കാന്താരിയാണ് എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും അതേപോലെ കാന്താരിക്കൊപ്പം തന്നെ എടുത്തിട്ടുണ്ട്. നമുക്കിതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ നല്ലെണ്ണയാണ് എടുത്തിരിക്കുന്നത്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലോട്ട് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇതുപോലെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കാം. മാറി വരുവോളൂ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലെണ്ണയ്ക്കകത്ത് കിടന്ന് നല്ല രീതിക്ക് ഇതൊന്ന് മൂത്ത് വരുന്നുണ്ട്. ഇത് നമുക്കിപ്പോൾ കാന്താരിയൊക്കെ ഇഷ്ടം, കാന്താരിയുടെ സീസണാണല്ലോ. നമുക്കപ്പം വീട്ടിൽ തന്നെ കാന്താരി കാണുമല്ലോ. അപ്പോൾ നമുക്കത് ഇതുപോലെ ചെയ്ത് വെച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതിന്. ഇതാണ്ട് ഈ പരുവാകുമ്പോൾ നമുക്കിത് ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് കൊടുക്കാം. ഇതൊന്ന് റെഡിയായി വന്നിട്ടുണ്ട്. എടുക്കാം. കൂടി ഒന്ന് വാട്ടിയെടുക്കാം. ഒരുപാട് അങ്ങ് ഇതെടുക്കണ്ട, ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം. രണ്ട് ഇതുപോലെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊന്നുകൂടി ഒന്ന് ഇളക്കി കണ്ടോ വാട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതെല്ലാം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിന് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കടുവെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കിനി വഴറ്റി വെച്ചേക്കുന്ന സാധനങ്ങളോട് ഇട്ട് കൊടുക്കാം. കാന്താരി കൂടി കോരിയിട്ട് കൊടുക്കാം. ഇതിനകത്തോട്ട് നമുക്ക് മഞ്ഞൾപ്പൊടി, കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉലുവാപ്പൊടി, പിന്നെ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് എല്ലാം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതൊരു അടിപൊളി അച്ചാറാണ്. ഈ മുളകിൻ്റെ സീസണിൽ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഇട്ട് നോക്കണം. ഇതിൻ്റെ എല്ലാ രുചി കൂടി ഇറങ്ങുമ്പോൾ നല്ല അടിപൊളി അച്ചാറായിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. ഏതാണ്ട് ഒരു വർഷക്കാലം ഇരുന്നാൽ, എത്ര കാലം ഇരുന്നാലും ഇത് കേടാവത്തില്ല. എത്ര നാൾ വേണമെങ്കിലും നമുക്ക് വെച്ച് ഉപയോഗിക്കാം. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. അതിനകത്തോട്ട് നമുക്ക് വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വിനാഗിരി ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഓഫാക്കി കൊടുക്കാം. ഈ അച്ചാറിൻ്റെ അഭിപ്രായം നിങ്ങൾ പറയണം. നമ്മുടെ ഈ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.